malappuram ജില്ലയിലെ ആദ്യ സമ്പൂർണ്ണ റോബോട്ടിക് ശസ്ത്രക്രിയാ വിഭാഗം perinthalmanna മൗലാന ആശുപത്രിയിൽ ആരംഭിച്ചു. General surgery, urology, gynaecology, ENT എന്നീ വിഭാഗങ്ങളിലെ അസുഖങ്ങൾക്കുള്ള ശസ്ത്രക്രിയകൾ നടത്തുന്നതിനുള്ള സംവിധാനമാണ് റോബോട്ടിക് ശസ്ത്രക്രിയാ വിഭാഗത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളതെന്ന് ആശുപത്രി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏറ്റവും നൂതനമായ റോബോട്ടിക് ശസ്ത്രക്രിയാ സംവിധാനം malappuram ജില്ലയിൽ ആദ്യമായി പെരിന്തൽമണ്ണയിൽ നിലവിൽ വന്നു. റോബോട്ടിക് സർജറിയിൽ വിദഗ്ധ പരിശീലനം നേടിയ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് റോബോട്ടിക് ശസ്ത്രക്രിയാ വിഭാഗം ആരംഭിച്ചിരിക്കുന്നതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ശരീരഭാഗങ്ങൾ തുറന്ന് ശസ്ത്രക്രിയ ചെയ്യുന്നതിന് പകരമായി ടെക്നോളജിയിൽ വലിയൊരു മാറ്റത്തോടെ വന്ന താക്കോൽദ്വാര ശസ്ത്രക്രിയാ രീതിയാണ് നിലവിൽ തുടരുന്നത്. എന്നാൽ റോബോട്ടിക് ശസ്ത്രക്രിയയുടെ വരവോടെ ശസ്ത്രക്രിയ കൂടുതൽ സൗകര്യവും ആന്തരിക ഭാഗങ്ങളിൽ പോലും കൃത്യതയോടെ ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുന്ന രോഗികൾക്കും ഡോക്ടർമാർക്കും ഇത് ഒരുപോലെ ഉപകാരപ്പെടും. 3D 4K സംവിധാനത്തോടു കൂടിയ ക്യാമറ യൂണിറ്റിന്റെ സഹായത്തോടെ ശസ്ത്രക്രിയ ചെയ്യേണ്ട ഭാഗങ്ങൾ വളരെ സൂക്ഷ്മമായും വ്യക്തമായും കാണാൻ സർജന് സാധിക്കും. ശസ്ത്രക്രിയാ സമയത്ത് രക്തനഷ്ടവും ഉണ്ടാകുന്നില്ല. ശസ്ത്രക്രിയയെ തുടർന്നുണ്ടാകുന്ന വേദന കുറയ്ക്കാം. ആശുപത്രിവാസവും കുറയ്ക്കാൻ സാധിക്കും. വിദൂര തലങ്ങളിൽ നിന്ന് പോലും ടെലിസർജറി ചെയ്യാൻ സാധ്യമാകുന്ന അതിനൂതന റോബോട്ടിക് സംവിധാനമാണ് മൗലാനയിൽ സജ്ജമാക്കിയിട്ടുള്ളതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു.
അപ്പം ഒരു മിനിമം ഒരു 3 പേരുണ്ടെങ്കിലേ ഉള്ളൂ ഈ ലാപ്രോസ്കോപ്പി സർജറി നടക്കുകയുള്ളൂ. പക്ഷേ ഈ റോബോട്ടിക് സർജറി വന്നപ്പോൾ ഈ ചെയ്യുന്ന സർജൻ പേഷ്യൻ്റെ അടുത്തല്ല ഇരിക്കുക. നമ്മൾ ഈ ഇൻസ്ട്രുമെൻസും കാര്യങ്ങളെല്ലാം റോബോട്ടിക് ആംസ് എന്ന് പറയും. റോബോട്ടിക് ആംസ് വെച്ചിട്ട് നമ്മൾ ചെയ്യാനായിട്ടുള്ള ആ ഒരു പ്രക്രിയയാണ് റോബോട്ടിക് സർജറി എന്ന് പറയുന്നത്. അത് നിങ്ങളിപ്പോൾ പ്ലേ ഗെയിംസ് കളിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. നമ്മളിങ്ങനെ കളിക്കുന്ന സമയത്ത് അവിടെ മൂവ് ചെയ്യുന്നത് പോലെ ഈ റോബോട്ടിക് ആംസ് ഒക്കെ നമ്മൾക്ക് ഒരു ജോയ്സ്റ്റിക്ക് എന്നല്ല അതിന് ശരിക്കും പറയുക, ഒരു ജോയ്സ്റ്റിക്ക് വെച്ച് നമ്മൾ മൂവ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അവിടെ റോബോട്ടിൻ്റെ ആംസ് ഇത് വർക്ക് ചെയ്യും. അപ്പോൾ ഞാനീ പറഞ്ഞ ക്യാമറയും അസിസ്റ്റൻറ്റിൻ്റെയും നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളും സർജൻ്റെ തന്നെ കൺട്രോളിലായിരിക്കും. ഞങ്ങളുടെ കാലിൽ കുറച്ച് സ്വിച്ചസ് ഉണ്ടാവും, കൈകളിൽ സ്വിച്ചസ് ഉണ്ടാവും. അപ്പോൾ ഈ സ്വിച്ചസ് കൊണ്ട് നമ്മൾക്ക് ഇത് ചെയ്യുവാനായിട്ട് പറ്റും.
വിദേശ രാജ്യങ്ങളിൽ ഏറെ പ്രചാരം സിദ്ധിച്ച റോബോട്ടിക് സർജറി ഇപ്പോൾ ഇന്ത്യയിൽ അപൂർവം ആശുപത്രികളിൽ മാത്രമാണുള്ളത്. സാധാരണക്കാരന് താങ്ങാവുന്ന വിധം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കിയതിലൂടെ ആരോഗ്യ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് perinthalmanna മൗലാന ആശുപത്രി തുടക്കം കുറിച്ചിരിക്കുന്നത്. Hospital managing director N Abdul Rasheed, deputy director doctor Rizwin Ahmed, medical superintendent doctor K A Seethi, administrator V M Syed Muhammad, chief operations officer Ramdas, Maulana group of companies manager Vinu K, chief surgeon doctor Muhammad Ismail, doctor Sasidharan, doctor Anil Mani, doctor Pavithra എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഒരു ചെറിയ ഇടവേള കൂടി.